നമസ്കാരം. എന്തൊക്കെ മേളായിരുന്നു രാവിലെ മുതൽ ഇവിടെ യൂത്ത് കോൺഗ്രസ്സുകാരുടെ പ്രതിഷേധം, ആക്രമണം, സംഘർഷം, അവസാനം പവനായി ശവ എന്നൊക്കെ പറയുന്ന പോലെ ദാ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. ജാമ്യം കിട്ടാൻ വേണ്ടി കാണിച്ചു കൂട്ടിയ നാടകമായിരുന്നു. ദേ ഞങ്ങളുടെ അണ്ണനെ പിടിച്ച് അകത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളിവിടെ കത്തിക്കും, കേരളം നിന്ന് കത്തിക്കും എന്നൊക്കെ പറഞ്ഞ് എന്ന പ്രതീതി സൃഷ്ടിച്ചെടുക്കാൻ കാണിച്ചു കൂട്ടിയ കാട്ടിക്കൂട്ടലുകളാണ്. അവസാനം കോടതി പറഞ്ഞു, മോനെ തൽക്കാലത്തേക്ക് പോയി മോൻ അകത്ത് കിടക്ക്, ജയിലിൽ കിടക്ക്. ഇരുപത്തിരണ്ടാം തീയതി വരെ ദാ ഇനി റിമാൻഡിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പോലീസ് സമർപ്പിച്ച വീഡിയോ ക്ലിപ്പൊക്കെ കണ്ടപ്പോൾ കോടതിക്ക് മനസ്സിലായി ഇവൻ പുറത്തേക്കൂടെ നടക്കേണ്ട ആളല്ല, കുറച്ചാൾ അകത്ത് കിടക്കേണ്ട ആളാണെന്ന്. അതുകൊണ്ട് തന്നെയാണ് അകത്തേക്ക് പിടിച്ചിട്ടത്. അതായത് ഒരു സംഘർഷം ഉണ്ടാകുമ്പോൾ അത് പിടിച്ചു നിർത്തേണ്ട അധ്യക്ഷൻ ഏത്, ആ യുവജന സംഘടനയുടെ അധ്യക്ഷൻ മുന്നിൽ നിന്ന് നയിക്കുകയാണ്, അടിക്കണം ഇടിക്കണം എന്നൊക്കെ പറഞ്ഞ്. അതായത് പെൺകുട്ടികളെ മുന്നിൽ നിർത്തി പട്ടിക കഷ്ണം കൊണ്ട് പോലീസുകാരെ അടിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുക, കൂടാതെ പോലീസുകാരെ ഷീൽഡ് മേടിച്ച് തല്ലിപ്പൊളിക്കുക, പോലീസ് വണ്ടി തല്ലി തകർക്കുക എന്നൊക്കെ തുടങ്ങി എന്തൊക്കെ മേളമാണ് യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട് കാണിച്ചു കൂട്ടിയത്. ഇങ്ങനെയൊക്കെ അഴിഞ്ഞാടിയപ്പോൾ, ഇങ്ങനെയൊക്കെ തമ്മാടിത്തരം കാണിച്ചു കൂട്ടിയപ്പോൾ രാഹുൽ മാങ്കൂട്ടം വിചാരിച്ചു ഇതൊക്കെ ആര് കാണാൻ, മാപ്പിളകളൊക്കെ ഈയിടെയായിട്ട് നമ്മുടെ സൈഡാണല്ലോ, അപ്പൊ അവർ പുകഴ്ത്തി പറയുന്നതാണ്, അവർ പൊക്കി പറയുന്നതൊക്കെയാണ് യാഥാർത്ഥ്യം എന്ന് വിചാരിച്ചു. പോലീസ് ഇതൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ദാ കോടതിയിൽ സമർപ്പിച്ചപ്പോൾ അവസാനം എന്താ മാങ്കൂട്ടത്തെ പിടിച്ച് അകത്തിട്ടു. എന്തായാലും ഈ സമയത്ത് വി ഡി സതീശൻ നമ്മൾ മറന്നുപോയിക്കൂടാ. അല്ലെങ്കിലും വി ഡി സതീശന്റെ വാക്കും കേട്ട് ആരൊക്കെ ദാ ഇതുപോലെ പ്രതിഷേധത്തിന് ഇറങ്ങിയിട്ടുണ്ടോ അവരൊക്കെ അകത്തായിട്ടുണ്ട്. എന്തായാലും ഇപ്പോ നമ്മുടെ നാലാം പ്രതി അകത്തായ സ്ഥിതിക്ക് സതീശനും ഷാഫിയും വിൻസെന്റും ഒക്കെ ഇപ്പൊ ഏകദേശം ഞെട്ടി വിറച്ച് പേടിച്ചിരിക്കുകയായിരിക്കും. മിക്കവാറും ഒളിവിൽ പോകാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. അതായത് ഇന്നിപ്പോ ജാമ്യം കിട്ടിയില്ലായിരുന്നുവെങ്കിൽ ഒരു വലിയ പ്രതിഷേധമൊക്കെ നടത്തി പിണറായി വിജയന്റെ കണ്ടില്ല ആഭ്യന്തര വകുപ്പിന്റെ വേട്ട എന്നൊക്കെ പറഞ്ഞ് ഇന്ന് രാത്രി മുഴുവൻ കിടന്ന് പ്രതിഷേധങ്ങൾ നടത്തി കേരളത്തിലെ സമാധാന അന്തരീക്ഷം തകർക്കാനുള്ളൊരു ശ്രമത്തിലായിരുന്നു നമ്മുടെ യൂത്തന്മാരും കോൺഗ്രസ്സുകാരും ഒക്കെ. എന്തായാലും അത് ചീറ്റിപ്പോയി, ആ ഓപ്പറേഷൻ പൊളിഞ്ഞുപോയി.
കോടതിയിൽ ഹാജരാക്കിയ സമയം മുതൽ മൂന്ന് തവണയാണ് കോടതി ഈ കേസിൽ ജാമ്യം കേട്ടത്, ജാമ്യത്തിൻ്റെ വാദങ്ങൾ കേട്ടത്. നമ്മൾ പ്രോസിക്യൂഷൻ പ്രധാനമായും ഉന്നയിച്ചത് ഈ കേസിൻ്റെ സമരത്തിന് നേതൃത്വം നൽകിയത് ഈ ഈ നാലാം പ്രതിയായിട്ടുള്ള കേസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റാണ്. അദ്ദേഹം സമരത്തിൽ പങ്കെടുത്ത പ്രതികളെ, ആ അക്രമം കാണിച്ച പ്രതികളായ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ്സുകാരെ ആരെയും തന്നെ ആ സമരത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള യാതൊരു ശ്രമവും നടത്തിയിരുന്നില്ല. അതായിരുന്നു അത്. സമരം സംഘടിപ്പിക്കുന്നതിൻ്റെ ഉത്തരവാദിത്തം അതിൻ്റെ നേതൃത്വത്തിലുള്ള ഈ പ്രതി ഈ കേസിലെ അക്രമം, അദ്ദേഹത്തിൻ്റെ മുന്നിൽ നടക്കുന്ന അക്രമങ്ങളെ തടയും തടയുന്നതിന് വേണ്ടിയുള്ള യാതൊരു ശ്രമവും നടത്തിയില്ല എന്നുള്ളതാണ് ഞങ്ങൾ ഉന്നയിച്ച പ്രധാനപ്പെട്ട വാദം. രണ്ടാമത്തത്, ഇതിൻ്റെ ഈ ഈ സംഭവങ്ങൾ മൂന്ന് കേസുകളാണ് ആ സംഭവത്തുണ്ടായത്. ആ സമയത്തുള്ള മൂന്ന് കേസ് നടക്കുന്ന സമയത്തും പ്രതിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. പ്രതിയുടെ പ്രേരണയാണ് പ്രേരണയിലാണ് മറ്റുള്ള പ്രതി കൂട്ട് വന്ന സമരം ചെയ്യാൻ വന്ന മറ്റ് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അക്രമം നടത്തിയത് എന്നുള്ളതായിരുന്നു പോലീസിൻ്റെ റിപ്പോർട്ട്. ഈ ഭാഗ ഭാഗം ഞങ്ങൾ കോടതിയിൽ ഉന്നയിക്കുകയാണ് ഉണ്ടായത്. പിന്നെ മെഡിക്കൽ റിപ്പോർട്ടാണ് അന്തിമമായ ചർച്ചയിൽ വന്നത്. അതിൽ ഞങ്ങൾ ഉന്നയിച്ച വാദം ഏറ്റവും അവസാനം എടുത്ത മെഡിക്കൽ റിപ്പോർട്ട് വേണം ജാമ്യത്തിന് പരിഗണിക്കേണ്ടതെന്നുള്ളതാണ്. പ്രതി കിംസിൽ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് ആയിരുന്നു എന്നുള്ള മെഡിക്കൽ റിപ്പോർട്ടുകൾ കാണിച്ചാണ് വാദം ഉന്നയിച്ചത്. പക്ഷേ ആ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിന് ശേഷവും പ്രതി പല പൊതുപരിപാടികളിലും നേരിട്ട് പങ്കെടുക്കുന്നതായിട്ടും മറ്റ് സ്ഥലങ്ങളിൽ പോയി കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ ചുമതലയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതായും ഉള്ള റിപ്പോർട്ട് നമ്മൾ കോടതിയിൽ ഹാജരാക്കി. അപ്പോൾ അതിലുകൊണ്ട് മെഡിക്കലി ഫിറ്റാണ് എന്നുള്ള ഒരു വാദമാണ് ഉന്നയിച്ചത്. അതിനുവേണ്ടി ഏറ്റവും പുതിയ മെഡിക്കൽ റിപ്പോർട്ട് എടുക്കണം എന്ന വാദം ഞങ്ങൾ പ്രോസിക്യൂഷൻ ഉന്നയിച്ചിരുന്നു. അതനുസരിച്ചാണ് കോടതി വീണ്ടും ഈ പ്രതിയെ ഒരിക്കൽ കൂടി മെഡിക്കൽ പരിശോധന നടത്തുന്നതിന് വേണ്ടി തയ്യാറായത്.
ഈ അറസ്റ്റിന്റെ ടൈമിങ്ങിനെ കുറിച്ച് എപ്പോഴും പറയുന്നത് പ്രതിഭാഗം അത് ചൂണ്ടിക്കാണിച്ച് പുറത്ത് കോൺഗ്രസ് ഉന്നയിക്കുന്നു. പൊതുമണ്ഡലത്തിൽ വളരെ സജീവമായ ഒരാളെ ഈ പുലർച്ചെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യേണ്ട ഒരു കേസാണോ ഇതെന്നുള്ളൊരു വാദം ഉന്നയിക്കുന്നത്.
അത് അത് അതിനെപ്പറ്റി ഇൻവെസ്റ്റിഗേഷൻ നടത്തിയ ഉദ്യോഗസ്ഥർ പറയുന്നത് ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് രാവിലെ ഈ പ്രതിയെ ഒരു പബ്ലിക് സ്പോട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യാതെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തത് എന്നാണ് വിശദീകരണം തന്നത്.
ഈ കേസിലെ ഒന്നും രണ്ടും മൂന്നും പ്രതികൾ ഇപ്പോഴും പുറത്താണ്.
അതിന് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവരുണ്ടല്ലോ.
അല്ല, അതിനകത്ത് പ്രതിപക്ഷ നേതാവ് ആ സമയത്ത് അക്രമം നടക്കുന്ന സമയങ്ങളിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇല്ലായിരുന്നു. അതേസമയം ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ റോള് പറയുകയാണെങ്കിൽ അദ്ദേഹം ആ അക്രമം നടത്തുന്ന എല്ലാ സമയത്തും ആ സമരത്തിൻ്റെ മുൻനിരയിലുണ്ടായിരുന്നുവെന്നും അതിൻ്റെ പോലീസ് ഉദ്യോഗസ്ഥരുടെ കഴുത്തിനും മറ്റേ അവരുടെ ഷീൽഡിലുമൊക്കെ പിടിക്കുന്നതായിട്ടുള്ള ദൃശ്യങ്ങളടങ്ങിയ ഫോട്ടോകളും വീഡിയോകളും പ്രോസിക്യൂഷൻ ഇന്ന് കോടതിയിൽ തെളിവായി ജാമ്യാപേക്ഷ എതിർക്കുന്നതിന് വേണ്ടി ഹാജരാക്കിയിരുന്നു.
ഈ സംഘർഷം നടന്ന സമയത്ത് ഷാഫി പറമ്പിൽ എം എൽ എ അവിടെ ഉണ്ടായിരുന്നു.
ആ
ഷാ- ഷാഫിയുടെ കാര്യത്തിലും ഈ ഒരു നടപടിയിലേക്കൊന്നും പോയില്ല.
അതിനെപ്പറ്റി അറിയില്ല. ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും മുന്നിൽ നിന്ന് ഈ ആക്രമങ്ങൾക്ക് ആരെയും പിന്തിരിപ്പിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ് ഞങ്ങൾ നേതൃത്വം എന്ന നിലയിൽ പിൻ പിൻ പിന്തിരിപ്പിക്കാനുള്ള ബാധ്യതയും കൂടി അത് സമരം നടത്തുന്ന ആൾക്കാർക്കുണ്ട്. അത് അദ്ദേഹം ചെയ്തില്ല എന്നുള്ളതാണ് പോലീസിൻ്റെ വാദം.
കോൺഗ്രസ് ഒക്കെ പറയുന്നൊരു പ്രധാനപ്പെട്ട
ഈ സെക്ഷൻ ഫോർട്ടി വൺ പ്രകാരമുള്ള പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്തില്ല. ഫോർട്ടി വൺ നോട്ടീസ് പ്രകാരമുള്ള.
ആ ഫോർട്ടി വൺ നോട്ടീസിൻ്റെ വാദം ഉന്നയിച്ചു. അതിനകത്ത് രണ്ട് പോയിൻ്റാണുള്ളത്. ഏഴ് വർഷം വരെയുള്ള ശിക്ഷ പറഞ്ഞിരിക്കുന്ന കേസിലാണ് നാൽപ്പത്തൊന്ന് A forty one A notice mandatory ആയിട്ട് കൊടുക്കേണ്ടത്. ഇവിടെ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് എന്ന വകുപ്പാണ് അഡീഷണലായിട്ട് ചേർത്തിരിക്കുന്നത്. അക്രമത്തിലൊരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ കൈ ഒടിഞ്ഞതുകൊണ്ട് അത് ഗ്രീവിയസ് ഹർട്ട് ഒഫൻസിൽ പത്ത് വർഷം വരുന്ന തടവുള്ള ശിക്ഷയ്ക്ക് നാൽപ്പത്തൊന്ന് എ നോട്ടീസ് കൊടുക്കേണ്ട കൊടുക്കേണ്ട ആവശ്യമില്ല. ഏഴ് വർഷം വരെയുള്ള കുറ്റമുള്ള ശിക്ഷകൾക്കാണ് നാൽപ്പത്തൊന്ന് എ നോട്ടീസ് കൊടുക്കേണ്ടത്. ഇവിടെ പത്ത് വർഷമുള്ള ശിക്ഷ ഉള്ള വകുപ്പ് ഇതിനകത്ത് ഇട്ടിട്ടുള്ളത് കൊണ്ട് മുന്നൂറ്റി മുപ്പത്തി മൂന്നാം വകുപ്പ് ഇട്ടിട്ടുള്ളത് കൊണ്ട് ഇത് ബാധകമല്ല.
ഈ ഒന്നും രണ്ടും മൂന്നും പ്രതികളെ അറസ്റ്റ് ചെയ്യില്ല എന്നുള്ളത് കോടതി അറിയിച്ചിട്ടുണ്ടോ?
അങ്ങനെ ഒന്നും അറിയിച്ചിട്ടില്ല. ഇത് ഈ പ്രതിയുടെ ജാമ്യാപേക്ഷയെ പറ്റി മാത്രം.